സോഹോ കമ്പനി വികസിപ്പിച്ചെടുത്ത മെസ്സേജിംഗ് ആപ്പാണ് അരട്ടൈ. ഇത് വാട്സാപ്പിന് പകരം ഒരു ഇന്ത്യൻ ബദൽ എന്ന നിലയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. കുറഞ്ഞ നിലവാരമുള്ള സ്മാർട്ട് ഫോണുകളിലും വേഗത കുറഞ്ഞ നെറ്റ്വർക്കുകളിലും ഇത് നന്നായി പ്രവർത്തിക്കും. കൂടാതെ ബിസിനസ് ആശയവിനിമയത്തിനായി സോഹോ സോഹോ കണക്ട് എന്നൊരു പ്ലാറ്റ്ഫോമും നൽകുന്നുണ്ട്. ഇത് ജീവനക്കാർക്കിടയിൽ ചർച്ചകൾക്കും വിവരങ്ങൾ കൈമാറുന്നതിനും സഹായകമായി പ്രവർത്തിക്കുന്നു. ഒരു സാധാരണ മെസ്സേജിംഗ് ആപ്പിൽ ലഭിക്കുന്ന എല്ലാ അടിസ്ഥാന ഫീച്ചറുകൾക്കും അപ്പുറം ചില സവിശേഷതകളും അരട്ടൈ നൽകുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് സുരക്ഷയും ഡാറ്റ സ്വകാര്യതയുമാണ്. ഇന്ത്യൻ സെർവറുകളിൽ ഡാറ്റ, അതായത് അരട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ഉപഭോക്താക്കളുടെ എല്ലാ ഡേറ്റയും ഇന്ത്യയുടെ ഡേറ്റാ സെന്ററുകളിൽ മാത്രമാണ് ശേഖരിക്കുന്നത് എന്നത്. വോയിസ് വീഡിയോ കോളുകൾക്ക് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ നൽകുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം വ്യക്തിഗത ചാറ്റുകൾക്കും E2EE ലഭ്യമാക്കുന്നുണ്ട്. ഇത് സുരക്ഷാ നിലവാരം ഉയർത്തുന്നു. അരട്ടയിൽ പരസ്യങ്ങൾ ഉണ്ടാകില്ല എന്ന് സോഹോ ഉറപ്പു നൽകുന്നു. ഉപഭോക്തൃ ഡേറ്റ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കില്ല എന്നും കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാന ഫീച്ചറുകൾ? അടിസ്ഥാന സന്ദേശ കൈമാറ്റം, അതായത് ടെക്സ്റ്റ് മെസ്സേജുകൾ, വോയിസ് നോട്ടുകൾ, വീഡിയോ, ഓഡിയോ കോളുകൾ, ചിത്രങ്ങൾ, ഡോക്യുമെന്ററികൾ എന്നിവ പങ്കുവയ്ക്കാനുള്ള സൗകര്യം. രണ്ടാമതായി പറയുന്നത് മറ്റു വീഡിയോ കോൺഫറൻസിംഗ് ആപ്പുകളെ ആശ്രയിക്കാതെ ആപ്പിനുള്ളിൽ നിന്ന് തന്നെ വീഡിയോ മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യാൻ പങ്കുവയ്ക്കാനുമുള്ള സൗകര്യം. ഇതൊക്കെയാണ്. മറ്റൊന്ന് പോക്കറ്റ്. പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ, ചിത്രങ്ങൾ, നോട്ടുകൾ എന്നിവ സ്വകാര്യമായി സേവ് ചെയ്തു വയ്ക്കാനുള്ള പേഴ്സണൽ ക്ലൗഡ് സ്റ്റോറേജ് സംവിധാനം. വാട്സാപ്പിലെ ചാറ്റ് വിത്ത് your self എന്ന ഫീച്ചറിന് സമാനമാണ് ഇത്. സ്ലാക്കിന് സമാനമായി ഗ്രൂപ്പ് ചാറ്റുകളിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്ന സന്ദേശങ്ങൾ ഒരു പ്രത്യേക ടാബിൽ കാണാൻ സാധിക്കും. പ്രധാന അറിയിപ്പുകൾ നഷ്ടപ്പെടുന്നത് ഇതുവഴി ഒഴിവാക്കാം. സാധാരണ മെസ്സേജിംഗ് ആപ്പുകളേക്കാൾ കൂടുതൽ 1000 വരെ അംഗങ്ങളെ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. മൾട്ടി ഡിവൈസ് സ്റ്റോറേജ് ആണ് മറ്റൊരു പ്രത്യേകത. മൊബൈലിന് പുറമെ ഡെസ്ക്ടോപ്പ്, ടാബ്ലറ്റ്, ആൻഡ്രോയിഡ് TV എന്നിവയിലും ഈ അക്കൗണ്ട് ഒരേ സമയം ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. കുറഞ്ഞ ഇന്റർനെറ്റ് കണക്ഷനുള്ള പ്രദേശങ്ങളിലും പഴയ മോഡൽ സ്മാർട്ട് ഫോണുകളിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ഇന്ത്യൻ കമ്പനിയാണ് ഇതിന് പിന്നിൽ എന്നതും ഡേറ്റ ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കുന്നു എന്നതും പല ഉപഭോക്താക്കളെയും സംബന്ധിച്ചും അതീവ സുരക്ഷാബോധം നൽകുന്നുണ്ട്. വാട്സാപ്പിന്റെ പുതിയ സ്വീകാര്യതാ നയങ്ങളെക്കുറിച്ചിട്ടുള്ള ആശങ്കകളും സ്വകാര്യതയെക്കുറിച്ചിട്ടുള്ള ചർച്ചകളും ഉപഭോക്താക്കൾക്കിടയിൽ വളർന്നു വന്നപ്പോൾ സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്ന അരട്ടൈ ശ്രദ്ധേയമായി. സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളും ഇത് വാട്സാപ്പിന് ഒരു മികച്ച ബദലാണ് എന്ന കണ്ടെത്തലും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് വലിയ തോതിൽ ഉപഭോക്താക്കൾ കൂടിയത് കാരണം സെർവർ ലോഡ്, അതായത് OTP വൈകുന്നത്, കോൾ ഡ്രോപ്പ് ചെയ്യുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ തമിഴ്നാട്ടിലെ ചെന്നൈ നഗരമാണ് സോഹോയുടെ കോർപ്പറേറ്റ് ആസ്ഥാനം. കൂടാതെ തമിഴ്നാട്ടിലെ തന്നെ തേനി ജില്ലയിലുള്ള തെങ്കാശി എന്ന ഗ്രാമത്തിലാണ് സോഹോ പ്രധാന ക്യാമ്പസും പ്രവർത്തന കേന്ദ്രവും ഉള്ളത്. സോഹോയുടെ പല ആഗോള പ്രവർത്തനങ്ങളും ഇപ്പോൾ ഈ ഗ്രാമീണ കേന്ദ്രങ്ങളിൽ നിന്നാണ് നടക്കുന്നത്. സോഹോ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട മൾട്ടിനാഷണൽ ടെക്നോളജി കമ്പനിയാണ്. മെട്രോ സിറ്റിയിലേക്ക് പോകാതെ തമിഴ്നാട്ടിലെ ഗ്രാമപ്രദേശമായ തെങ്കാശിയിൽ സോഹോ അവരുടെ പ്രധാന ഓഫീസുകളിലൊന്ന് സ്ഥാപിക്കുന്നതിന് പിന്നിൽ ഇതിന്റെ സ്ഥാപകൻ ശ്രീധർ വെമ്പുവിന്റെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളും തത്വചിന്തകളും ഉണ്ട്. ഇതിനെ ഗ്രാമീണ ഉണർവ് അല്ലെങ്കിൽ ഗ്രാമീണ സാങ്കേതിക കേന്ദ്രങ്ങൾ എന്ന ആശയമാണ് സോഹോ കാണുന്നത്. ലോകോത്തര ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനുള്ള കഴിവുകൾ മെട്രോ നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിലുമുണ്ട് എന്ന് ശ്രീധർ വെമ്പു വിശ്വസിക്കുന്നു. ഗ്രാമീണ മേഖലയിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ തേടി നഗരങ്ങളിലേക്ക് കുടിയേറേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുക, അവർക്ക് സ്വന്തം വീടിനടുത്ത് തന്നെ മികച്ച വരുമാനമുള്ള ജോലി നൽകുക എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. സോഹോ സ്കൂൾ, അതായത് 12ാം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെ കോളേജ് ഡിഗ്രി ഇല്ലാതെ തന്നെ സോഹോ സ്വന്തം നിലയിൽ പരിശീലിപ്പിച്ച മികച്ച സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരാക്കി മാറ്റുകയും ജോലി നൽകുകയും ചെയ്യുന്നു. മെട്രോ നഗരങ്ങളിലെ ജീവിത ചിലവ്, തിരക്ക്, സമ്മർദ്ദം എന്നിവയിൽ നിന്ന് മാറി ശാന്തവും പ്രകൃതി രമണീയവുമായ തെങ്കാശിയിൽ ജീവിക്കുമ്പോൾ ജീവനക്കാർക്ക് സന്തോഷകരമായ സമ്മർദ്ദരഹിതമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നു. കമ്പനിക്ക് നഗരങ്ങളിലെ ഭീമമായ വാടക, മറ്റു പ്രവർത്തന ചിലവുകൾ എന്നിവ ഒഴിവാക്കുകയും ചെയ്യാം. എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഡൽഹി, മുംബൈ, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതിനോട് സോഹോയ്ക്ക് യോജിപ്പില്ല. പ്രാദേശിക സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ച സാധ്യമാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ടെക് ഭീമന്മാർ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് പോലും ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇവർ. മറ്റു കമ്പനികൾക്ക് ഇതൊരു മാതൃകയാക്കാനും സോഹോ ശ്രമിക്കുന്നുണ്ട്. തെങ്കാശിയിൽ സോഹോ ഓഫീസ് സ്ഥാപിച്ചതിന് ശേഷം ആ പ്രദേശത്തെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ വിജയം കണ്ടെത്തിയതിനെ തുടർന്ന് സോഹോ ഇപ്പോൾ ഇന്ത്യയിലെ മറ്റ് ഗ്രാമങ്ങളിലും സമാനമായ സാറ്റലൈറ്റ് ഓഫീസുകൾ സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.